ഓം നമ പ്രണവാർത്ഥായ ശുദ്ധജ്ഞാനൈകമൂർത്തയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഗുരുവായൂരപ്പ. ചിദാനന്ദരൂപഃ ശിവോഹം ശിവോഹം ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. അപ്പോൾ ഈ ചിദാനന്ദ സ്വരൂപമായ ശിവസ്വരൂപമാണ് ഞാൻ എന്ന് ശ്രീശങ്കര ഭഗവത്പാദർ നിർവാണ അഷ്ടകത്തിൽ പാടി. അപ്പം അതിൽ നമ്മൾ ഈ ശിവസ്വരൂപം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഈ നമ്മൾ ജടാധാരിയായി നാഗങ്ങളെയൊക്കെ കഴുത്തിലണിഞ്ഞുകൊണ്ട് ചന്ദ്രക്കല ധരിച്ചുകൊണ്ട് ആ അതൊരു പ്രതീകം മാത്രമാണ്. ശിവസ്വരൂപം നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തിനെയാണ് ശിവസ്വരൂപം എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും അതാണ്. അപ്പോൾ ആ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ ഗുരുക്കന്മാർ പല ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഈ ഈ പ്രജ്ഞാന ബ്രഹ്മ ഇതുപോലെയുള്ള മഹാവാക്യങ്ങളാണെങ്കിലും ഇങ്ങനെയുള്ള ശ്ലോകങ്ങളായിട്ട് എഴുതിയിട്ടും ഇതൊക്കെ പലതരത്തിൽ എക്സ്പ്രസ് ചെയ്തതാണ് അവർ അവർ അറിഞ്ഞ സത്യം. അപ്പം അതൊക്കെ ശരിക്കും പാടുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ നമ്മൾ ആ വാക്കുകളിൽ ഏതൊരർത്ഥമാണോ അവരനുഭവിച്ചത് അത് നമ്മൾക്കും അത് അനുഭവിക്കാൻ പറ്റും. എവിടെ അതിൻ്റെ ഒരു ഗ്ലിംസെങ്കിലും നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇതൊക്കെ വായിക്കുമ്പോൾ, അല്ലേ? അപ്പോൾ നമ്മളിന്ന് അഷ്ടവക്ര ഗീതയിലെ അഞ്ച് തത്വങ്ങളിൽ ആർജവം എന്ന തത്വത്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഏതൊക്കെ തരത്തിൽ ആർജവം, ഈ ധൈര്യം അല്ലെങ്കിൽ സിൻസിയറിറ്റി, കൃത്രിമത്വമില്ലാതെ ആത്മാർത്ഥമായിട്ട് എങ്ങനെ ജീവിക്കാം. ആത്മാർത്ഥത എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ മറ്റൊരാളോട് കാണിക്കുന്ന ലോയൽറ്റി, അതിനെപ്പറ്റി അല്ല ഇവിടെ സംസാരിക്കുന്നത്. അത് വരും, അതിന് വേ അത് വരണമെങ്കിൽ എന്ത് വേണം? ആദ്യം നമ്മൾ നമ്മളോട് സിൻസിയറിറ്റി, ആത്മാർത്ഥമായി ആത്മാർത്ഥത കാണിക്കണം. എന്ന് വെച്ചാൽ നമ്മൾക്ക് അറി നമ്മൾ എന്തൊക്കെ തരത്തിൽ നമ്മളെ ജീവിതം ജീവിക്കാൻ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള പ്രചോദനം, ഇൻസ്പിറേഷൻ എന്നുള്ള വാക്ക് എന്താ അർത്ഥം? In spirit, living a life in in spirit. ആ ചൈതന്യം, നമ്മൾ സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ ആത്മാവ് എന്ന് ഒക്കെ അർത്ഥം വരാം. നമ്മൾ ചൈതന്യം എന്നുള്ള ഒരു വാക്കുകൊണ്ട് നമുക്ക് അത് പറയാം. അപ്പോൾ ചൈതന്യം, ആ പ്രകാശ സ്വരൂപിയായിരിക്കണ, ചൈതന്യ സ്വരൂപിയായിരിക്കണ ആ ഭഗവാനാണ് ഈ ഒരു വിരലനക്കുന്നത്, ഒരു പുല്ല് ചലിപ്പിക്കുന്നത് ഒക്കെ. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ എന്തൊക്കെ സൃഷ്ടികൾ ഇവിടെ ഉണ്ടോ എല്ലാം ഭഗവാൻ ഭഗവാൻ ഇല്ലെങ്കിൽ, ഭഗവാനായിട്ടുള്ള ഈ ചൈതന്യ സ്വരൂപം ഇവിടെ നിശ്ചല തത്വമായിരിക്കുന്നില്ലെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല, സർവം ശൂന്യമായിരിക്കും. അപ്പോൾ ഈ ഈ അഞ്ച് തത്വങ്ങളിൽ ആർജവം, ക്ഷമ, ക്ഷമ അത് അതിൻ്റെ പല തലങ്ങളെപ്പറ്റി നമ്മൾ പരിശോധിച്ചു, എങ്ങനെ അത് ജീവിതത്തിൽ പകർത്താം എന്നുള്ളത് പരിശോധിച്ചു. ആർജവം, ആത്മസ്നേഹം പരിശീലിക്കാൻ ഉള്ള ഒരു കാര്യം നമ്മൾ പരിശോധിച്ചു. പിന്നെ പറഞ്ഞത് എങ്ങനെ ഭൂതകാലത്തിനെ അത് ഭൂതകാലത്തിനെ ഭൂതകാലമായിട്ട് വിടാൻ, അങ്ങനെ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ എങ്ങനെ ജീവിക്കാം എന്നുള്ളത് അതിനെപ്പറ്റി സംസാരിച്ചു. പിന്നെ നമ്മൾ സംസാരിച്ചു എങ്ങനെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെ ഒരു ഒരു പന്തായി മാറാതിരിക്കുക എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നമ്മൾ കേട്ടു. അപ്പോൾ ഈ സ്പിരിച്വൽ പാത്തിൽ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ടാമത്തെ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റാണെന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു? മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാത്രം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താതിരിക്കുക. നമ്മൾ നമ്മളുടെ ഉള്ളിൽ നമ്മൾ മുഴങ്ങി കേൾക്കുന്ന ആ ശബ്ദത്തിനെ തിരിച്ചറിഞ്ഞ് അതിനെ അതിനെ റെസ് റെസ്പെക്റ്റ് ചെയ്ത് അതിനെ ബഹുമാനിച്ച് അതിനനുസരിച്ചിട്ടുള്ള സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം ചിട്ടപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ സംസാരിച്ചു. ഇനി ആ രണ്ടാമത്തെ പോയിന്റിനോട് കണക്റ്റഡ് ആണ് മൂന്നാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്താ വെച്ചാൽ, നമ്മൾ ഉറപ്പിച്ചോളുക, നമ്മൾ ഈ ആത്മജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും ഒക്കെ ആ ഒരു ഹൈറ്റ്സിലേക്ക് പോകുമ്പോൾ, എന്ന് വെച്ചാൽ ഇതിങ്ങനെ ലൂക്ക് വാമായി ചെറിയ തരത്തിൽ കുറച്ച് നേരം നാമം ജപിച്ചാൽ മതി എന്ന് പറയും. എനിക്കറിയാം, എൻ്റെ ഒരു ഒരു ബന്ധു എൻ്റെ അടുത്ത് പറയുകയാണ്, ചേച്ചി എൻ്റെ അടുത്ത് എനിക്ക് എൻ്റെ അച്ഛന് ഞാൻ നാമം ജപി കുറച്ച് സമയം കൂടുതൽ നാമം ജപിച്ചാൽ ഭയങ്കര പരിഭ്രമാണ്. പൂജാമുറിൻ്റെ പുറത്തിങ്ങനെ വളരെ ബുദ്ധിമുട്ടോടു കൂടി അദ്ദേഹം ഇങ്ങനെ നടന്നു കളിക്കുന്നു. അതിങ്ങനെ കാണിക്കാൻ പറ്റും, മതി മോളെ മതി. അപ്പോൾ എല്ലാവർക്കും ഒരു ഭയമാണ്. നമ്മൾ ഭക്തിയിലേക്കും ആത്മജ്ഞാനത്തിൻ്റെയൊക്കെ പാത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ലെവൽ വിട്ട് പോകാൻ പാടില്ല, കുടുംബത്തിനത് സഹിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എപ്പോഴും നമുക്ക് ഒരു നമ്മൾ വലിയ വലിയ ഏറ്റവും വലിയ ഭക്ത ശിരോമണികൾ മീരാബായിയൊക്കെ പോലെയുള്ള ആളുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് കാണാം എതിർപ്പുണ്ടായിരുന്നു. ശ്രീ ശങ്കരാചാര്യരുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ അമ്മ എത്രമാത്രം എതിർത്തു. രമണ മഹർഷിയുടെ ജീവിതം എടുത്തു നോക്കിയാൽ തിരിച്ച് മോനെ തിരിച്ചു വാ, വന്നിട്ട് വിവാഹം കഴിച്ച് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അമ്മ സമരം ചെയ്തിട്ടുണ്ട്. അവസാനം കുറേ വർഷങ്ങളോളം അദ്ദേഹം അമ്മയായിട്ട് അമ്മേനെ അടുപ്പിക്കാറേ ഇല്ലായിരുന്നു അല്ലേ.
നമ്മൾ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം. പിന്നെ ഒരു അതൊക്കെ നിർത്തി ഒരു ശിഷ്യയെ പോലെ അമ്മ ജ്ഞാനം സ്വീകരിക്കാനും അദ്ദേഹത്തിനൊരു ഗുരുവായിട്ട് കാണാനും തയ്യാറായപ്പോൾ മാത്രമാണ് അവരെ അടുത്തേക്ക് അടുപ്പിച്ചത്. അപ്പൊ അത് ഇതൊക്കെ എന്താണിത് കാണിക്കുന്നത്? നമ്മൾ പ്രയോറിറ്റി സെറ്റ് ചെയ്യണം. നമുക്ക് എന്താ വേണ്ടതെന്ന് നമ്മൾ അറിയണം ആദ്യം. അത് എഴുതി വെക്കുക. എന്താണ് എനിക്ക് എനിക്ക് അൾട്ടിമേറ്റ് ആയിട്ട് എന്താ വേണ്ടത്? അത് ശരിയാണ്, എനിക്ക് ഇന്നിപ്പോൾ ഇപ്പോൾ ഈ ദിവസം കഴിയണമെങ്കിൽ എനിക്ക് ഇന്നതൊക്കെ വേണം, ഭക്ഷണം വേണം, വെള്ളം വേണം, പാർപ്പിടം വേണം, വസ്ത്രം വേണം, ഇതൊക്കെ വേണം. അതൊക്കെ അല്ല പറയുന്നത്, അതൊക്കെ എന്താ പറയുക, നെസസിറ്റീസ്, അതൊക്കെ വന്നോളും. അതല്ലാതെ അതിനേക്കാളും ഉയർന്ന ഒരു ലക്ഷ്യം നമുക്കുണ്ടോ? അപ്പം അത് ആ ഒരു ഗോള് അത് സെറ്റ് ചെയ്യാം. അതിന് അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് എത്താനുള്ള ഡിസ്റ്റൻസ് എത്ര, അതിന് അതിലേക്ക് എത്താനുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ സമാധാനമായിട്ട് നമ്മൾ ഭഗവാനാണ് എല്ലാം, ഈശാവാസ്യമിതം സർവം എന്നുള്ള ആ ഒരു ഒരു പോയിന്റ് നമ്മുടെ ജീവിതത്തിൽ പ്രാ പ്രാവർത്തികമാക്കി എല്ലാ സാഹചര്യത്തിലും അതിനെ അത് ഓർമ്മിച്ചും കൊണ്ട് ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഒരു പോയിന്റ് വരും, ഭഗവാന്റെ ഒരു കോളിംഗ് വരും. That is Mooji Baba പറയുന്ന പോലെ കിസ് ഫ്രം വിത്തിൻ എന്ന് പറയും. ഉള്ളിൽ നിന്ന് വന്ന ഒരു ഒരു ചുംബനമാണത് എന്ന് പറയും. അത് ആർക്കും അറിയാൻ പറ്റില്ല, അത്ര ഉള്ളിൽ നിന്ന് വരുന്നൊരു കോളിംഗ് ആണത്. അതൊരു അഗ്നിയാണ്, വൈറ്റ് ഫയർ എന്ന് പറയും. ആ അഗ്നി ശരിക്കും നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോസ് ഒന്നും വേണ്ട, വീഡിയോസ് ഒന്നും വേണ്ട, പിന്നെ നമുക്ക് ആ അഗ്നി നമ്മളെ കൊണ്ടുപോയിക്കോളും, ഗൈഡ് ചെയ്തോളും. പിന്നെ രാത്രിയൊന്നും പകലൊന്നുമില്ല, നമുക്ക് ആ പെയിൻ ഓഫ് ആ ലോങ്ങിങ്നെസ്സിൻ്റെ, ഭഗവാനെ വേണമെന്നുള്ള ആ ഒരു ഒരു പെടയലുണ്ട്, ഹൃദയത്തിൻ്റെ ഒരു പെടയൽ, അതുണ്ടോ ഇപ്പോൾ? ഉള്ളിൽ നോക്കൂ, ഉള്ളിൽ ചോദിച്ചു നോക്കൂ, അത് വരുന്നുണ്ടോ? അത് വരുന്നുണ്ടെങ്കിൽ എന്തോ മിസ് ചെയ്യുന്നുണ്ട്, സംതിങ് is missing. നമ്മളെന്തോ മാറ്റി വെക്കുന്നുണ്ട്. മാറ്റി വെക്കുക. ഭഗവാൻ വരും, ഇവിടെ പറയും Jesus is coming, act busy എന്ന് പറയും. അതുപോലത്തെ ഒരു പറച്ചിലുണ്ട്. അപ്പോൾ ഭഗവാൻ വരുമ്പോൾ നമ്മൾ ബിസി ആയിട്ട് പറഞ്ഞാൽ ഞാൻ ഭയങ്കര തിരക്കാണ് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വാ എന്ന് പറയുന്ന പോലെയാണോ നമ്മൾ ചെയ്യുന്നത്? ചിലപ്പോഴൊക്കെ നമുക്ക് അങ്ങനത്തെ മൊമെൻറ്റ്സ് ഉണ്ടാവും അല്ലേ? ചില മൊമെൻറ്റ്സ് നമ്മളൊരു നല്ലൊരു ഡിവോഷണൽ സോങ്, ഭക്തിഗാനം കേൾക്കുകയാണ്. അത് കേട്ട് അതിലിങ്ങനെ മുഴുകിയിരിക്കുമ്പോൾ എവിടെയോ ഉള്ളിലൊരു പെയിന് ഫീൽ ചെയ്യാൻ പറ്റും അല്ലേ? എനിക്ക് ഭഗവാനെ വേണം, എന്തുകൊണ്ടാണ് എനിക്ക് അറിയാൻ പറ്റാത്തത്, ഭഗവാനെ ഏത് നിമിഷവും എന്നെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളൊരു ഒരു ചോദ്യം നമ്മൾ ചോദിക്കണം. ആ ഒരു പെയിൻ, ലോങ്ങിങ്നെസ്സിൻ്റെ പെയിൻ നമുക്ക് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫ് സെറ്റായി. ശരിയാണ്, പുറത്ത് പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും, പക്ഷെ ഉള്ളിലില്ലേ ആ ഫയർ പലതിനെയും ബേൺ ചെയ്ത് കളയും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക്, ആത്മീയ പുരോഗതിക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും അത് കത്തിച്ച് കളയും, ബേൺ ചെയ്ത് കളയും. Are you brave enough?
ധൈര്യമുണ്ടോ? ഇതാണ് ആർജവം. ആർജവം എന്നുള്ളത് പറയുന്നത് ഇതാണ്, ധൈര്യം നമുക്ക് വേണം. നമുക്ക് കംഫർട്ട് തരുന്ന, നമ്മൾക്ക് ഇതാണ് അയ്യോ എന്തൊക്കെയോ അതിന് പ്രശ്നമുണ്ട്, പക്ഷെ എന്നാലും സാരില്ല, എനിക്ക് സൗകര്യം ഇതാണ് എന്ന് വിചാരിച്ച് നമ്മൾ പിടിച്ചു നിൽക്കുന്ന പല കാര്യങ്ങളുണ്ടാവും, പല ആളുകളുണ്ടാവും, പല സാഹചര്യങ്ങളുണ്ടാവും, അല്ലേ, പല സിറ്റുവേഷൻസ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആ ഒരു ഇതിൽ നിന്നെല്ലാം ആ കംഫർട്ട് സോണിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, ശരിയാ ബുദ്ധിമുട്ട് വരുമായിരിക്കും, പക്ഷെ I am willing to take it, എനിക്കത് കിട്ടിയേ തീരൂ. അങ്ങനെ ഒരു സാധനം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ നിങ്ങളിപ്പോൾ ഇപ്പോൾ ജീവിതത്തിൽ ആർജിച്ചിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഏതോ ഒരു പോയിന്റിൽ അങ്ങനെ ഒരു ഡിറ്റർമിനേഷൻ, തീരുമാനം വന്നതുകൊണ്ടല്ലേ കിട്ടിയത്, അല്ലേ? അപ്പോൾ ചില ആളുകളുണ്ടാവും അങ്ങനത്തെ ഒരു റിസ്ക്കും എടുക്കാൻ പറ്റില്ല, റിസ്ക് ഇല്ലാണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഒരു റിസ്ക്കും എടുക്കാൻ പറ്റില്ല. അവർ ഒരേ സ്ട്രീറ്റിൽ ജീവിച്ച്, ഒരു സ്ട്രീറ്റിൽ ജീവിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല കേട്ടോ, ഒരേ സ്ഥലത്ത് ഒരേപോലത്തെ ജോലി ചെയ്തൊക്കെ എന്നും ഒരേ ജീവിതം ജീവിക്കുന്ന, ശരിക്കും നമ്മൾ മൃഗങ്ങളിൽ നിന്ന് ഒരു വ്യത്യാസവും ഇല്ലാതെ ജീവിക്കുന്ന, എന്നിട്ട് നല്ല എന്താ പറയുക, ഇതാണ് ഏറ്റവും നല്ല ജീവിതം എന്നും പറഞ്ഞിട്ട് നടക്കുന്നവരുണ്ട്. അവർക്ക് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് അറിയില്ല. അതാണ് പൊട്ടക്കിണറ്റിലെ തവളകൾ എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ കൂപ മണ്ടൂ മണ്ടൂകങ്ങൾ എന്ന് പറയുന്നത് പോലെ അവർക്ക് അതിൻ്റെ നെക്സ്റ്റ് ലെവൽ അറിയില്ല. അതിലപ്പുറത്ത് സമാധാനവും സന്തോഷമുള്ള ഒരു ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാവാം എന്നുള്ളത് അറിയില്ല. അപ്പം അതിൽ തന്നെ സ്റ്റക്കാണ് അവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെന്ത് പറയും? നമ്മുടെ കുടുംബത്തിലുണ്ടാവും അങ്ങനെയുള്ള ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവും അങ്ങനെയുള്ള ആളുകൾ. അവർ പറയും, നോ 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 നോ, അതിലേക്കൊന്നും പോവരുതേ, അധികം ഭക്തിയിലേക്കൊന്നും പോകരുത്, അധികം ജ്ഞാനത്തിലേക്കൊന്നും അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോകരുത്, ഗുരുക്കന്മാരെ കാണാനൊന്നും അത് അതൊന്നും അവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ടാവും, ഒന്നും പോകരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറയുന്ന ആളുകളുണ്ടാവും. അപ്പം നമ്മൾ ശരിക്കും കണ്ണും കാതും തുറന്ന് കേൾക്കണേ ഇത് പറയുന്നത്. അപ്പോഴൊക്കെ നോക്കുക, ഈ ആള്, ഈ പറയുന്ന ആളുടെ ജീവിതത്തിൽ അയാൾ എത്രമാത്രം സന്തോഷവും സമാധാനവും ഉള്ള, അവർക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ജീവിതമാണോ അയാൾ ജീവിക്കുന്നത്? ജീവിതത്തിൻ്റെ പൂർണ്ണത അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണോ നമുക്ക് ഈ ഉപദേശം തരുന്നത്? ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെ നെസസറി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. എസെൻഷ്യൽ കിറ്റിൽ സൂക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണിത്. നമ്മൾ ആത്മീയ പാതയിൽ നടക്കുന്നവർ, അല്ലെങ്കിൽ ഭക്തൻ ഭക്തിയിലെ മാർഗത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ളവർ, മുമുക്ഷുക്കൾ തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ. കാരണം എന്താണ്? Ninety nine point nine percent ആളുകളും മായയുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. അവരെന്ത് ചെയ്യും? അവരുടെ ക്ലബിലേക്ക് നമ്മളെയും കൂടി ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ക്ഷണിച്ചുകൊണ്ടിരിക്കും, ക്ഷണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വാ വാ വാ, ഇതാണ് ഏറ്റവും സേഫ്. വളരെ ചുരുക്കം ആളുകൾ പറയും, അല്ല, ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ലൈഫുണ്ട്.
നിങ്ങൾ ആദ്യം നിങ്ങളാ സ്വരൂപം മനസ്സിലാക്കി നോക്കൂ, അപ്പം അറിയാം മുക്തി കംപ്ലീറ്റ് ഫ്രീഡം ആണ്. ഫ്രീഡം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അന്ധമായ വിശ്വാസങ്ങളിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്ന് എല്ലാ തരത്തിലും സ്വതന്ത്രമായിട്ടുള്ള ഒരു ജീവിതം, അതാണ് ഫ്രീഡം. ആ മുക്തി എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരു തരത്തിലും ഒന്നും പിടിച്ചു വെക്കുന്നില്ല, കെട്ടിയിടുന്നില്ല. ആ മുക്തി കംപ്ലീറ്റായി അനുഭവിക്കുന്ന ഒരു ലൈഫുണ്ട് എന്ന് വൺ പെർസെൻറ്റ് ആളുകളായിരിക്കും പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും ഭാഗ്യമുള്ളവരാണെങ്കിൽ നമ്മൾ കേൾക്കും ആരെങ്കിലും ഒരാൾ പറയുന്നത്, നോക്ക് ഇങ്ങനെ ഒരു ഒരു കാര്യം ചെയ്താൽ ആ മുക്തിയിലേക്ക് എത്താൻ പറ്റും എന്ന് പറയുന്നത്. അപ്പോൾ ആ അത് കേട്ട് കഴിയുമ്പോൾ അതിനെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഇത് ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മുടെ ലക്ഷ്യം ഉറപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലത്തെ പല പ്രശ്നങ്ങളും വരും. അപ്പോൾ എന്താ പറയണ്ടേ, ഇന്നത്തെ പോയിന്റ് ശരിക്കും മനസ്സിലാക്കാം. മറ്റുള്ളവർ അംഗീകരിക്കില്ലെങ്കിലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും. സമാധാനത്തിലേക്കും ശാന്തിയിലേക്കുമുള്ള എൻ്റെ യാത്ര ഞാൻ മുടക്കില്ല, ഞാനായിട്ട് എൻ്റെ യാത്ര വഴി മുടക്കില്ല എന്നുള്ളൊരു തീരുമാനം നമുക്കുണ്ടാവണം. Be prepared to get the others disapproval. അവരുടെ അംഗീകാരം പോയിട്ട് അവർ എല്ലാ തരത്തിലും നമ്മുടെ ഒറ്റപ്പെടുത്താൻ നോക്കും, പലതരത്തിൽ പരിഹസിക്കും. ഇതിനെല്ലാം ധൈര്യമായിട്ട് മുന്നോട്ട്, ആയിക്കോട്ടെ പരിഹസിച്ചോളൂ, കുഴപ്പമില്ല, എനിക്ക് ഭഗവാനാണ് വലുത്, നിങ്ങൾ പരിഹസിച്ചോളൂ, കുഴപ്പമില്ല, നിങ്ങൾക്ക് സമയമായിട്ടില്ല, അവരോട് ഒരു തരത്തിലും കോപിക്കാൻ പോകണ്ട, നമ്മൾ ആർഗ്യുമെൻസിന് പോകരുത്, ഒന്നും വേണ്ട. നമ്മൾ ചെറുത് വളരെ സിമ്പിളായി ഇങ്ങനെ അങ്ങ് നടന്നു പോകണം. ഭഗവാനെ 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 എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ ഇതേ കാര്യം തന്നെ ഉദ്ധവരോട് ഭഗവാൻ പറയുന്നുണ്ട്. അഹങ്കാരികളായ ബന്ധുക്കളെയൊക്കെ മാറ്റി നിർത്തി നിങ്ങൾ ബദ്രികാശ്രമത്തിലേക്ക് പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് മനസ്സിലാക്കേണ്ട ഒരു, എന്തിനു ഭഗവാൻ അത് പറഞ്ഞു? ബന്ധുക്കൾ, അഹങ്കാരികളായ ബന്ധുക്കൾ എന്ന് പറയുന്നത് നമ്മളെ മുന്നിൽ ഏറ്റവും ഇതായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത്. എന്താ അഹങ്കാരികൾ എന്ന് പറഞ്ഞാൽ, ഓ ഞാൻ ഭയങ്കര ആളാണെന്ന് വിളിച്ചു പറയുന്നവർ മാത്രമല്ല അഹങ്കാരി. ഞാൻ ഭഗവാനിൽ നിന്ന് ഭിന്നനാണ്, ഞാൻ ഈ ശരീരം മാത്രമാണ്, എൻ്റെ ജോലി ഈ ബില്ലടയ്ക്കലും പൈസ ഉണ്ടാക്കലും മാത്രമാണ്, ഇങ്ങനെ വിചാരിക്കുന്നവരാണ് അഹങ്കാരികൾ. അല്ലാതെ ഞാൻ ഭയങ്കരനാണെന്നുള്ള കൊട്ടിഘോഷിച്ച് നടക്കുന്ന ആൾ മാത്രമല്ല അഹങ്കാരികൾ. ഞാൻ ഈഗോ, ഞാൻ ഈ ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് വ്യ ഭിന്നനായിട്ടുള്ള ഒരു ഒരു എൻറ്റിറ്റിയാണ്, ഞാൻ വേറെയാണ്, ഭഗവാനിൽ നിന്ന് വേറെയാണ്. ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഞാൻ തന്നെ എൻ്റെ ജീവിതം തീരുമാനിക്കുന്ന പോലെയാണ് ജീവിതം പോവുക എന്നുള്ളൊരു അന്ധവിശ്വാസം ഇവിടെ മറ്റ്. അപ്പോൾ ഇയാൾ ഈ പറയുന്ന ആളും ഉറങ്ങുമ്പോഴൊക്കെ അയാളുടെ ഹൃദയമൊക്കെ മിടിക്കുന്നുണ്ടല്ലേ? ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? ഏതോ ഒരു ശക്തി. നമ്മൾ നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, അപ്പോൾ ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു. ഒരു ഫീറ്റസ്, ഒരു കുഞ്ഞു ബേബി ഇങ്ങനെ ഒരു ത്രീ ഡി അൾട്രാസൗണ്ടാണത്. അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ കാണുകയാണ് ആ കുട്ടി ഇങ്ങനെ ആ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അത് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര പ്രയാസമാണ് ഗർഭപാത്രത്തിൽ ഇങ്ങനെ ഈ കിടക്കുമ്പം നമ്മൾ ആ ചെറിയ ഇടുങ്ങിയ സ്പേസിൽ ഇങ്ങനെ കുട്ടി ഇങ്ങനെ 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 എഴുന്നേക്കാൻ ഇങ്ങനെ മൂവ് ചെയ്യാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി പോകുന്നൊരു സ്പേസ് അല്ലേ. അപ്പം അതിൽ ഇരുട്ട് നിറഞ്ഞ ആ ഒരു സ്പേസിൽ ഈ അതിൽ ജീവിക്കാനുള്ള ഒരു ധൈര്യം, നമ്മൾ പത്ത് മാസം അതിനുള്ളിൽ കിടന്നതിന് നമുക്കൊക്കെ എന്തോ അവാർഡ് തരണം. എന്നിട്ട് അതിനുള്ള ധൈര്യം ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് പോണ്ടേ. അപ്പം അതൊക്കെ നമുക്ക് എവിടെ മൂക്ക് വളരണം, എവിടെ കണ്ണ് വളരണം, എത്ര അതിന് കാഴ്ച വേണം, അതിന് പ്രത്യേകമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ വേണം അല്ലേ. അപ്പം ഈ ഈ വായ എവിടെ വെക്കണം, ഓരോന്നിൻ്റെ പൊസിഷൻ കറക്റ്റായിരിക്കണം, അതിന് വേണ്ട ന്യൂട്രീഷൻ, ബോഡി വളരാനുള്ള ന്യൂട്രീഷൻ കിട്ടണം. എല്ലാ തരത്തിലും നമ്മളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ സംരക്ഷിച്ച്, ആ മാതൃഗർഭത്തിൽ സംരക്ഷിച്ച് സുരക്ഷിതരായി നമ്മളെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഒരു ശക്തി, പ്രപഞ്ചശക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ഇതിനൊരു മതത്തിലും പോലും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഈ കാര്യം അറിയണമെങ്കിൽ ഈ പ്രപഞ്ചശക്തി, സൃഷ്ടിയുടെ ആ ശക്തി, അത് ഏത് മതത്തിലുള്ള ആളും ഏത് അന്ധവിശ്വാസികൾക്ക് പോലും നേരിട്ട് കണ്ടറിയാൻ പറ്റുന്നൊരു കാര്യമാണല്ലേ പ്രകൃതിയുടെ ഈ ശക്തിനെ. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന്, ശരി, thank you God, you did your job, now I take it from there. ഞാൻ ഇനി ഞാൻ നോക്കിക്കോളാം ഭഗവാനെ, ഇത്രയൊക്കെ എത്തിച്ചെന്നില്ലേ, thank you. അത് അതും പറഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതം എടുത്ത് മുന്നോട്ട് പോകും. എന്നിട്ട് ഓരോ പ്രശ്നങ്ങളിൽ കുടുങ്ങി വട്ടം കറങ്ങുമ്പോഴാണ് ഭഗവാനേ എന്നെ രക്ഷിക്കണേന്ന് പറയുക അല്ലേ. അപ്പോൾ എങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് വിട്ടുപോയി അതാദ്യം ആലോചിക്കും. ഈ സ്ഥിതിയിൽ എങ്ങനെ ഞാൻ എത്തിപ്പെട്ടു? ഈ സ്ഥിതിയിലെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു സാമ്പത്തിക അവസ്ഥയോ ഒന്നുമല്ല പറയുന്നത്. ഈ സ്ഥിതി എന്ന് പറയുന്നത് ഞാൻ വേറെയാണ് ഭഗവാനിൽ നിന്ന് എന്നുള്ള ഒരു വിശ്വാസത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു ജീവിതമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈഗോ എന്നുള്ളത് ഡെഫിനിഷൻ പറയും, എഡ്ജിങ് ഗോഡ് ഔട്ട്. അത് ഭഗവാനെ മാറ്റി നിർത്തിയിട്ട് ഞാനങ്ങ് അങ്ങ് ചെയ്യും, എൻ്റെ ജീവിതം ഇതാണ് എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്ന് ആ ഒരു ജീവിതത്തിൽ ഈ ഒരു പോയിന്റിൽ എങ്ങനെ എത്തിപ്പെട്ടു? ഇപ്പം നമ്മൾക്ക് ഓർമ്മപ്പെടുത്തൽ വേണ്ടി നമ്മൾ പറയും, ഭഗവാൻ പറയും Geetha യിൽ നിരന്തര സ്മരണ അർജുന, അതാണ് ഏറ്റവും ഒരു നല്ല വഴി. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന, നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള ബുദ്ധിയും നിരന്തര സ്മരണയും. എന്താ നിശ്ചയിച്ചുറപ്പിച്ച ബുദ്ധി? ഈശാവാസ്യമിതം സർവം, ഇവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ഉറപ്പ്. നിരന്തര സ്മരണ, അതിൻ്റെ സ്മരണയോടുകൂടി ജീവിക്കുക. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും എല്ലാം ഭഗവാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും ചലിക്കുന്നില്ല എന്നുള്ള ഉറപ്പ്, നിരന്തര സ്മരണ. അങ്ങനെ ഉറപ്പിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ഇവിടെ ഭഗവാൻ ഇത്ര വരെ എത്തിച്ചു തന്നു, ഇതൊന്നും ഓർമ്മിച്ചാൽ മതി. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ കിടക്കുമ്പോൾ എങ്ങനെ ഭഗവാൻ എന്നെ സംരക്ഷിച്ച് ഇതുപോലെ കൊണ്ടുവന്നു, അതേ ശക്തി എവിടെയോ പോയി ഇരിക്കുന്നൊന്നുമില്ല. ആ ശക്തി ഇപ്പോഴും ഈ നിമിഷമുണ്ട് നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ ഒറ്റയ്ക്കാണെന്ന്. നമ്മളെ കാ കാത്ത് രക്ഷിക്കാൻ പല പല ശക്തികളും നമ്മുടെ ചുറ്റുമുണ്ട്. നമുക്കത് കാണാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പം എങ്ങനെ നമ്മളത് നമുക്കെന്താണതിന് ചെയ്യാൻ പറ്റുക? നമുക്ക് ഈ ഉറപ്പോട് കൂടി പാസ്റ്റ് is past, past കഴിഞ്ഞതിനെ പറ്റിയിട്ടൊന്നും ജഡ്ജ്മെൻറ്റോ ബ്ലെയിമിങ്ങോ കുറ്റപ്പെടുത്തലോ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാം എൻ്റെ ജീവിതത്തിൽ ഈ പോയിന്റിൽ ഞാൻ എത്താൻ കാരണമായിട്ടുള്ള ഗുരുക്കന്മാരാണ് എൻ്റെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങളും എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് ഞാൻ പോകുമ്പോൾ എൻ്റെ യാത്രയ്ക്ക് തടസ്സമായി നിൽക്കാൻ മറ്റുള്ളവരെല്ലാം തടസ്സമായി നിന്നാലും ഞാൻ എൻ്റെ യാത്ര മുന്നോട്ട് നീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോ ദീപോ ഭവ, ഞാൻ തന്നെയാണ് എൻ്റെ എൻ്റെ ടീച്ചറും എൻ്റെ ടീച്ചറും ശക്തിയും എല്ലാം ഞാൻ തന്നെയാണ്. കാരണം എന്നിലാ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ശക്തി. അതാണ് ശക്തി. അല്ലാണ്ട് വേറെ ഒന്നും ആരുമല്ല. വേറെ ആരിലും ഞാൻ എൻ്റെ വിശ്വാസം വെക്കുന്നില്ല. നമ്മൾ പ്രിയപ്പെട്ട ആളുകൾ ഞാൻ എന്നും നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യും. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മാറും, അവർക്ക് സ്ട്രെസ്സാവും, അവരുടെ ലൈഫ് ചേഞ്ച് ചെയ്യും, അവർക്ക് പിന്നെ ഈ പ്രതിജ്ഞ നിൽക്കാൻ പറ്റും. അതുകൊണ്ട് ആളുകളുടെ പ്രതിജ്ഞയൊക്കെ ഒക്കെ കണക്ക് തന്നെയാണ്. ഇത് പ്രതിജ്ഞ സംരക്ഷിച്ചിരുന്ന ഒരാളുണ്ട് നമുക്ക്, യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞൊരാൾ. ആ ആളെ ശരണം പ്രാപിക്കൂ. ആ ആൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. എന്തൊക്കെ പ്രോബ്ലം വരുമ്പോഴും അത് ആ പ്രോബ്ലം ഇല്ലാണ്ടിരിക്കുന്നല്ല, അത് നേരിടാനുള്ള ശക്തി തന്നുകൊണ്ട് നമ്മളെ എല്ലാ തരത്തിലും സംരക്ഷിച്ചുകൊണ്ട്, എല്ലാ തരത്തിലും സംരക്ഷിച്ചുകൊണ്ട്. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഈ ഒരു പാത്തിലേക്ക് വരുമ്പോൾ പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഓരോ പോയിന്റിലും ആ ഇൻവിസിബിൾ ഹാൻഡ്സ്, കാണാൻ പറ്റാത്ത അദൃശ്യമായ ആ കരങ്ങളുടെ സംരക്ഷണം ഓരോ പോയിന്റിലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അത് അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അതാണ് എന്നെ ഇവിടെ കൊണ്ടുപോയി ഇപ്പം ഇരുത്തിയിട്ട് സംസാരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ജീവിച്ച് കാണിക്കുമ്പോൾ നമുക്ക് പറയാൻ ധൈര്യത്തോടെ പറയാം, വിളിച്ച് പറയാം. യോഗക്ഷേമം നോക്കുന്ന ഒരാളുണ്ട്, എല്ലാ കാര്യങ്ങളും അദ്ദേഹം നോക്കിക്കോളും. അതിന് നമ്മളെ ഭാഗത്ത് നിന്ന് എന്ത് വേണം? നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ്. ഇതാണ് എൻ്റെ ലക്ഷ്യം, ഭഗവാനിലെത്തലാണ് എൻ്റെ ലക്ഷ്യം. അതിനുള്ള എല്ലാ തടസ്സങ്ങളും മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും പരിഹസിക്കും, പലതരത്തിൽ അപമാനിക്കും, പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കും, ദേഷ്യം കാണിക്കും, ബഹളം കൂട്ടും, എല്ലാം ഉണ്ടാവും. പക്ഷേ എല്ലാത്തിലും പിടിച്ചു നിൽക്കുക, ധൈര്യം, ആർജവം, ആർജവത്തിൻ്റെ മറ്റൊരു മുഖം. അപ്പോൾ ഈ ഒരു പോയിന്റ് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുക. ഇതും ലോകേഷണ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ജനക മഹാരാജാവ് അഷ്ടവക്ര മഹർഷിയോട് ചോദിക്കുകയാണ്, മുക്തിമിച്ഛാമേ, എനിക്ക് മുക്തി എങ്ങനെ ലഭിക്കും ഭഗവാനെ, എന്നെ ജ്ഞാനം തന്ന് അനുഗ്രഹിച്ചാലും എന്ന് പറയുമ്പോഴാണ് പറയുന്നത്, മുക്തി ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ വിഷയാൻ വിഷവത്യജ, വിഷയങ്ങളെ വിഷം പോലെ ത്യജിക്കൂ. അതെങ്ങനെ സാധിക്കും എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ച് തത്വങ്ങൾ പറഞ്ഞത്. ക്ഷമ, ആർജവ, ദയ, ദോഷ, സത്യം. ഈ അഞ്ച് തത്വങ്ങൾ നമ്മളെ ജീവിതത്തിൽ പരിശീലിച്ചാൽ തീർച്ചയായും മുക്തി കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് പോയി കാണാം. ഇതിൽ ഓരോറ്റ തത്വം ശരിക്കും നമ്മൾ അഡോപ്റ്റ് ചെയ്ത് നമ്മളെ നമ്മളുടെ ജീവിതത്തിൽ പകർത്തി അനുഭവിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പോയിന്റ്സും ഓട്ടോമാറ്റിക്കലി വന്നോളും. നമുക്കൊരു പോയിന്റിൽ മനസ്സിൽ ഓ ഇതെല്ലാം ഓൾറെഡി ഉണ്ടല്ലോ ജീവിതത്തിൽ എന്ന് നമ്മൾ തിരിച്ചറിയും. അപ്പോൾ ഈ ഈ ഒരു ആർജവത്തിൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളും വരുമ്പോഴും നമുക്ക് പ്രാക്ടീസ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതെല്ലാവർക്കും ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രണാമം. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഓം ശാന്തി ശാന്തി ശാന്തി.